എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ഭയവും സന്ദേഹവും ചിന്തകളിൽ നിന്ന് മാറുമ്പോഴാണ് സന്തോഷവും സംതൃപ്തിയും നമ്മുടെ പ്രവൃത്തികളിൽ നിറയുന്നത്. ആലോചന വേണ്ട കാര്യങ്ങളിൽ യാതൊരു ആലോചനയും ഇല്ലാതെ ചെയ്യുന്നതും ആലോചന വേണ്ടാത്ത കാര്യങ്ങളിൽ അമിതമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നതുമാണ് ജീവിതത്തിൽ അബദ്ധങ്ങളുടെ ഘോഷയാത്ര തന്നെ കൊണ്ടുവരുന്നത്. ശരിയായി ചിന്തിക്കാനും അമിതമായി അനാവശ്യമായി ചിന്തിക്കാതിരിക്കാനും ശീലിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ശരിയാവും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.